ഗുജറാത്ത് കോളേജിൽ വിദ്യാർത്ഥിനിയെ 16 മാസത്തോളം കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്നു പരാതി. ബാനാസ്കന്ത സ്വദേശിയായ 20 വയസ്സുകാരിയെയാണ് ഏഴുപേർ ചേർന്ന് മാസങ്ങളോളം ബലാത്സംഗം ചെയ്തതെന്ന പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. സംഭവത്തിൽ വിദ്യാർത്ഥിനിയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്ത് ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. 2023-ൽ പെൺകുട്ടി പാലൻപൂരിലെ കോളേജിൽ പ്രവേശനം നേടിയതിനു പിന്നാലെ ആണ് സംഭവങ്ങളുടെ തുടക്കം. കേസിലെ മുഖ്യപ്രതിയായ വിശാൽ ചൗധരി എന്നയാൾ ഈ സമയത്ത് വിദ്യാർത്ഥിനിയുമായി ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദത്തിലായത്. 2023 നവംബറിൽ ഇയാൾ വിദ്യാർത്ഥിനിയെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിലേക്ക് ക്ഷണിച്ചു. ഭക്ഷണം കഴിക്കുന്നതിനിടെ പ്രതി മനഃപൂർവ്വം വിദ്യാർത്ഥിനിയുടെ വസ്ത്രത്തിലേക്ക് ഭക്ഷണം ചൊരിഞ്ഞു. തുടർന്ന് വസ്ത്രം വൃത്തിയാക്കാനെന്ന വ്യാജേന ഹോട്ടലിലെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ കുളിമുറിയിൽ വെച്ച് വിദ്യാർത്ഥിനി വസ്ത്രം മാറുന്നതിനിടെ വിശാൽ ചൗധരിയും കുളിമുറിയിലേക്ക് അതിക്രമിച്ചു കയറി. പിന്നാലെ ഇയാൾ വിദ്യാർത്ഥിനിയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. വിദ്യാർത്ഥിനി ഇതിനെ എതിർത്തതോടെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമെന്നായിരുന്നു പ്രതിയുടെ ഭീഷണി. ഇതേ തുടർന്ന് ഇതേ വീഡിയോ കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. ഇതിനു പിന്നാലെ തന്റെ സുഹൃത്തുക്കൾക്കും പ്രതി പെൺകുട്ടിയെ കൈമാറി. 2023 നവംബർ മുതൽ 2025 ഫെബ്രുവരി വരെ പലയിടങ്ങളിലായി ഇവരെല്ലാം ഒട്ടേറെ തവണ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടിയുടെ ആരോപണം. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന ആറു പേർക്കെതിരെയും മറ്റൊരാൾക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായും ഇവരെ ഉടൻ പിടികൂടുമെന്നും പാലൻപൂർ പോലീസ് അറിയിച്ചു.